സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കിടിലൻ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഓഫർ കുറച്ച് നാളായി വന്നിട്ട് നമ്മൾ ഓൾറെഡി ഇത് പ്രൊമോട്ട് ചെയ്തതാണ് നമ്മുടെ ടെലിഗ്രാം വഴി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പെർ റെഫറിന് ഒരു സ്പിന്ന് ലഭിക്കുന്നുണ്ട്, അതുകൂടാതെ അൻപത്തി അഞ്ച് രൂപ ലഭിക്കുന്നുണ്ട്. അടിപൊളി ഓഫറാണ്, നിങ്ങൾക്ക് അത്രയധികം കഷ്ടപ്പെടേണ്ട കാര്യം പോലും ഇല്ല. വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം, കറക്റ്റ് ഡയറക്റ്റായിട്ട് പറഞ്ഞുതരാം. അൻപത്തി അഞ്ച് രൂപയാണ് നിങ്ങൾക്ക് ഓരോ സ്പിന്നിലൂടെ, അതായത് ഓരോ സ്പിന്നും കിട്ടും, അൻപത്തി അഞ്ച് രൂപയും കിട്ടും, പക്കയായിട്ട് കിട്ടും. ഇത് ഇന്നലെ വരെ നാൽപ്പത് രൂപയായിരുന്നു, ഇന്നായപ്പോൾ അൻപതാക്കി, പിന്നെ അൻപത്തഞ്ചാക്കി. അപ്പോൾ ഇനിയും കൂടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇനി കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ഓഫർ ചെയ്യാൻ നോക്കുക. ചിലപ്പോൾ എമൗണ്ട് കുറയാം, ചിലപ്പോൾ എമൗണ്ട് കൂടാം. നമ്മളെന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുന്നില്ല, നിങ്ങൾ പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് സൈഡായിട്ട് കാണിക്കാൻ പറ്റത്തില്ല, കാരണം ഇതൊരു ഒരു ലോട്ടറി ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കാണിച്ച് കഴിഞ്ഞാൽ ചിലപ്പം വിഷയം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കാണിക്കുന്നില്ല. സൈഡിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം, അല്ലാതുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അല്ലെങ്കിലും കാണാൻ വേണ്ടിയിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് ജസ്റ്റ് തന്നെ ഞാൻ പറയുന്നത് കേട്ടിട്ട് തന്നെ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നതാണ്, സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കത്തില്ല, നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ലിങ്ക് എടുക്കാനായിട്ട് വരുന്നതായിരിക്കും. അവിടെ നിന്ന് ലിങ്ക് ക്ലിക്ക് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെബ്സൈറ്റിലേക്ക് പോകും. വെബ്സൈറ്റിൽ നിന്ന് അവിടെയായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിക്കാൻ ചോദിക്കും. മൊബൈൽ നമ്പർ അടിച്ചിട്ട് O T P, okay, mobile number അടിക്കുമ്പോൾ ഒ ടി പി നമുക്ക് സാധാ മെസ്സേജിലേക്കല്ലേ വരുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു നമ്പർ അടിക്കുന്ന ആ ഒരു വാട്സാപ്പിലേക്കായിരിക്കും നമുക്ക് ആ ഒരു ഒ ടി പി കാര്യങ്ങളൊക്കെ ലഭിക്കുക. അതുകൊണ്ട് തന്നെ വാട്സാപ്പ് നമ്പറുള്ള ഒരു വാട്സാപ്പ് ഉള്ള ഒരു നമ്പർ വേണം കൊടുക്കാൻ. അപ്പോൾ അത് കൊടുക്കുമ്പോഴത്തേക്കും വാട്സാപ്പിലേക്ക് ഒ ടി പി വരും. വാട്സാപ്പിൽ കയറിയിട്ട് ചാറ്റിൽ നിന്ന് ഒ ടി പി എടുത്ത് കയറി നമ്മൾ ഇതിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവും. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ട് ഫേസ്ബുക്ക് ബൈൻഡ് ചെയ്യാൻ കാണിക്കും. നിങ്ങൾ ഫേസ്ബുക്ക് മസ്റ്റായിട്ട് ബൈൻഡ് ചെയ്യണം. ഫേസ്ബുക്ക് ബൈൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, ഫേസ്ബുക്ക് മസ്റ്റായിട്ട് ബൈൻഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്ക് ബൈൻഡ് ചെയ്ത് കൊടുക്കുക. അതായത് ബൈൻഡ് ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഫേസ്ബുക്ക് ബൈൻഡ് ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഫേസ്ബുക്ക് കാണുമല്ലോ, ഒരു അക്കൗണ്ട്, പഴയ അക്കൗണ്ട് ആയാലും പുതിയ അക്കൗണ്ട് ഏതായാലും ബൈൻഡ് ചെയ്ത് കൊടുക്കുക. ബൈൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറയും. അപ്പോൾ നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷനിൽ വേണം നിങ്ങൾ ലോഗിൻ ചെയ്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ആപ്ലിക്കേഷനെ ഓപ്പൺ ചെയ്ത് കയറുക. അവിടെ നിങ്ങൾക്ക് ലോഗിൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ലോഗിൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളെ നിങ്ങൾ നേരത്തെ കൊടുത്ത മൊബൈലും പിന്നെ നിങ്ങൾ പാസ്വേഡും അവിടെ കൊടുത്തിട്ടുണ്ടാവും വെബ്സൈറ്റിനകത്ത്. അപ്പം അത് വെച്ച് നിങ്ങൾ രജിസ്റ്റർ ലോഗിൻ ചെയ്ത് കയറുക. നിങ്ങൾക്ക് കൊടുത്ത മൊബൈൽ നമ്പരും ആ ഒരു പാസ്വേഡും വെച്ച് നിങ്ങളിവിടെ ലോഗിൻ ചെയ്ത് കയറുക. ലോഗിൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്ത് കയറുക. ലോഗിൻ ചെയ്ത് കയറുമ്പോൾ ആദ്യമേ തന്നെ ലോട്ടറിയൊക്കെ മേടിക്കാൻ കാണിക്കും. അതായത് ഫ്രീ ആയിട്ട് സീറോ റുപ്പീസിൻ്റെ ഒക്കെ ഇങ്ങനെ അവർ ഇങ്ങനെ ഒരു ട്യൂട്ടോറിയൽ കാണിച്ചു തരും. അതൊക്കെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് വിടുമ്പോഴത്തേക്കും ആ പരിപാടിയും കഴിയും. അതിനുശേഷം ഞാൻ ഇനി പറയുന്ന സ്ഥലത്തോട്ട് വേണം പോകാൻ. ഞാൻ അപ്പോൾ സൈഡിൽ ഒരു ഓപ്ഷൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് കണ്ടോ, ഇതിനകത്ത് കണ്ടോ, ഇതിനകത്ത് account, info centre, earn money, results, home എന്ന് പറഞ്ഞ ഇത്ര ഓപ്ഷൻസ് ഉണ്ട്. ഇതിനകത്ത് നമ്മൾ ഏൺ മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ഏൺ മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ദാ ഇതേ ഒരു ഫുൾ പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് തന്നെ ദാണ്ട ഒരു ഇൻവൈറ്റ് എന്ന് പറഞ്ഞ ഒരു ബട്ടൺ കാണാൻ പറ്റും. ആ ഇൻവൈറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്യു ആർ കോഡും താഴെയിട്ടൊരു ലിങ്ക് കാണാൻ പറ്റും, കോപ്പി കോഡ് എന്ന് പറഞ്ഞിട്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ലിങ്ക് കോപ്പി ആവും. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളെ വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ ടെലിഗ്രാമിലോ മെസ്സേജായിട്ടോ ആർക്കായാലും നിങ്ങൾക്ക് ഈ ഒരു ലിങ്ക് അയച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു ലിങ്ക് അയച്ചു കൊടുത്തതിന് ശേഷം അവർക്കും ഇതേപോലെ സെയിം പ്രൊസീജിയർ ഫോളോ ചെയ്യാൻ പറയുക. അതായത് അവർക്കും ഇതേപോലെ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ഫേസ്ബുക്ക് ബൈൻഡ് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ലോഗിൻ ആക്കാൻ പറയാം. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർ റെഫറിന്, അതായത് ഒരാളെ നിങ്ങൾ കയറ്റുന്നതിന് അൻപത്തി അഞ്ച് രൂപയും കിട്ടും, അതുകൂടാതെ ഒരു സ്പിന്നും കിട്ടും. ഓക്കെ, സ്പിന്നിൻ്റെ കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പം ഈ റെഫറിൻ്റെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പം നിങ്ങൾക്ക് പെർ റെഫർ അൻപത്തി അഞ്ച് ഇപ്പോൾ ലൈവായിട്ട് അമ്പത്തഞ്ചാണ്, ചിലപ്പോൾ പിന്നീടാകുമ്പോൾ അത് കുറയാം അല്ലെങ്കിൽ കൂടാം. ഓക്കെ, അപ്പം ആ ഒരു പേജ് കാണിക്കൂടെ, ആ പേജ് കാണിക്കും എത്ര എണ്ണം പെർ റെഫർ എന്നുള്ളത്. അപ്പം അവരും, അതായത് നിങ്ങൾ നിങ്ങൾ ചെയ്ത അതേ പ്രൊസീജിയർ അവരും നിങ്ങളെ ലിങ്ക് വഴി കയറിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അല്ല നിങ്ങൾക്ക് അൻപത്തി അഞ്ച് രൂപ പെർ റെഫറിന് കിട്ടും. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ഒരാളുടേതാണ് അൻപത്തി അഞ്ചും ഒരു സ്പിന്നും കിട്ടുന്നത് ഫ്രീ ആയിട്ട്. അങ്ങനെ നിങ്ങളൊരു രണ്ട് പേരെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോട്ടൽ കിട്ടുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. ഇതിനകത്ത് മിനിമം വിഡ്രോ നൂറ്റിപ്പത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു രണ്ട് പേർ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നൂറ്റിപ്പത്ത് രൂപ വിഡ്രോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും രണ്ട് പേര് കൂടുതൽ പറ്റില്ലേ റെഫർ ചെയ്യാൻ? അൺലിമിറ്റഡ് റെഫറാണ്, എത്ര ആൾക്കാരെ വേണമെങ്കിലും റെഫർ ചെയ്യാം. ഓരോ ആൾക്കാരെ റെഫർ ചെയ്യുന്നതിന് അൻപത്തി അഞ്ച് വെച്ച് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്ര റെഫർ ചെയ്യാൻ പറ്റുമോ അത്രയും റെഫർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ഒക്കെ ഷെയർ കൊടുക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള ഫ്രണ്ട്സിൻ്റെ മൊബൈൽ മേടിച്ചിട്ട് അവർക്ക് അവർക്ക് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അതിനകത്ത് കയറി ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർ റെഫറിന് അൻപത്തി അഞ്ച് വെച്ച് സിമ്പിളായിട്ട് കിട്ടും. ഒരു രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഇല്ല. പാൻ കാർഡിൻ്റെയോ അല്ലെങ്കിൽ ആധാർ കാർഡിൻ്റെയോ ഡീറ്റെയിൽസ് പോലും കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി നമുക്ക് ഈ പൈസയൊക്കെ വരുന്നത് എവിടെയാണെന്ന് കാണാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ അക്കൗണ്ട് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്കവിടെ my transaction എന്ന് പറഞ്ഞ സെക്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി കാണാൻ പറ്റുന്നതായിരിക്കും. അതിനകത്ത് നമുക്കിങ്ങനെ എമൗണ്ട് ക്രെഡിറ്റ് ആയി, അതായത് ഓരോ റെഫറിന് ക്രെഡിറ്റ് ആയിട്ടുള്ള എമൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് ആ ഒരു അക്കൗണ്ട് സെക്ഷനിൽ തന്നെ മേളിലായിട്ട് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് കാണാൻ പറ്റും. അതാണ് നമ്മുടെ സ്പിന്ന് വീൽ എന്ന് പറയുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓരോ റെഫർ ചെയ്യുമ്പോഴും അൻപത്തി അഞ്ച് വെച്ച് കിട്ടത്തില്ലേ, അത് കൂടാതെ അൻപത്തി അഞ്ചിന് പുറമെ നമുക്ക് ഒരു റെഫറും കൂടി കിട്ടും. അതായത് ഓരോ റെഫറിനും ഒരു സ്പിന്നും അൻപത്തി അഞ്ചുമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഓരോ റെഫർ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അൻപത്തി അഞ്ചും ആഡാവും, ഈ ഒരു സ്പിന്നും കിട്ടും. അപ്പം നമുക്ക് ഇവിടെ ആയിട്ട് പ്ലേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലേനകത്ത് വരുന്ന ഈ റെഡ്മി അതൊന്നും ഫോണൊന്നും കിട്ടത്തില്ല കേട്ടോ, അതൊക്കെ ചുമ്മാ വെച്ചേക്കുന്നത്. ഈ അഞ്ഞൂറ് കമ്മീഷനും അഞ്ച് റുപ്പീസ് ഇരുപത്തഞ്ച് കമ്മീഷൻ അതൊക്കെ പക്കയാണ് കേട്ടോ. ഇരുപത്തഞ്ച് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് രൂപയാണ്, അഞ്ച് റുപ്പീസ് എന്ന് പറഞ്ഞാൽ അഞ്ച് രൂപ തന്നെയാണ്, അഞ്ഞൂറ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ തന്നെയാണ്. ഇതൊക്കെ പക്കയായിട്ട് കിട്ടുന്ന സംഭവങ്ങളാണ്. പിന്നെ ഇതിനകത്തുള്ള പ്രൈസ് മാറി മാറി വരുവേ, എല്ലാവർക്കും ഒരേ പ്രൈസ് തന്നെ ആയിരിക്കണമെന്നില്ല. അതായത് ചിലവർക്ക് അൻപത് കാണാം, ചിലവർക്ക് നൂറ് കാണാം, അങ്ങനെയാണ്. ഓരോ അക്കൗണ്ടും ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ കാണിക്കാനാണ് ഇത്, എനിക്കിതിപ്പോൾ ഡെയിലി മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ചതാണ് ഞാൻ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഈ പ്ലേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ കറങ്ങിയിട്ട് ഒരെണ്ണത്തിൽ ചെന്ന് നിൽക്കും. അപ്പോൾ അങ്ങനെ എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഫേക്കൊന്നുമല്ല, ഇത് ഫേക്കായിട്ടുള്ള സ്പിന്നിങ് വീലല്ല. അതെന്തായാലും ഞാൻ ഉറപ്പിച്ച് പറയാം. കാരണം എനിക്ക് ഒരു പത്ത് മുന്നൂറ് രൂപ അടുത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇരുപത് ഇരുപത്തഞ്ചൊക്കെ വെച്ച് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നോ പ്രൈസ് എന്നുള്ള ഓപ്ഷനും വരും. അതേ കണക്ക് ഓൺലൈൻ ബമ്പർ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഒരു ലോട്ടറിയുടെ പടം കണ്ടോ, അതിൽ വന്ന് വീണ ഒരു ലോട്ടറി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ആ ലോട്ടറി നറുക്കെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് നറുക്ക് വീഴുന്നതെന്നുണ്ടെങ്കിൽ ആ ലോട്ടറിയുടെ പൈസ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്.
അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇതെല്ലാം നിങ്ങൾക്ക് ആ ഒരു ട്രാൻസാക്ഷൻ ഹിസ്റ്ററി കാണാൻ പറ്റുമോ ഞാൻ പറഞ്ഞ അക്കൗണ്ടിൽ. പിന്നെ ഈ കാണുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറിൻ്റെ പ്രൂഫ് എൻ്റെതാണ്, വിഡ്രോ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയതാണ്. അതുകൂടാതെ ഇരുന്നൂറ്റി പതിമൂന്നിൻ്റെ പ്രൂഫ് എൻ്റെതാണ്, ഞാൻ വിഡ്രോ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ലൊരു ഒരു ആയിരം ആയിരം രൂപയുടെ അകത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട് റെഫർ. കാരണം ചെയ്ത് ഞാൻ ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇട്ടതാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഞാൻ പറഞ്ഞത് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തേക്കുക, അവിടെ ഇതുപോലത്തെ ലൂട്ട്സ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പോഴും കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ വീഡിയോ ഇടുന്നത്. ആ സമയത്തൊക്കെ അവിടെ ഇരുപതായിരുന്നു റെഫർ. ആ സമയത്ത് ഞാൻ ടെലിഗ്രാമിൽ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്, ഒരു കുറച്ച് പേര് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓഫർ ഇപ്പം അൻപത്തി അഞ്ചെന്ന പെർ റെഫറിലേക്ക് എത്തിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വീഡിയോ ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ കൂടുതൽ പേരിലേക്ക് എത്തും. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം മെയിനായിട്ടും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എമൗണ്ട് അപ്പോൾ അപ്പോൾ തന്നെ വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റില്ല. എല്ലാ മാസവും ഒന്നാം തീയതിയും പതിനഞ്ചാം തീയതിയുമാണ് ഇതിൻ്റെ വിഡ്രോ വരുന്നത്. വിഡ്രോ ഡെയിലി കിട്ടും, പക്ഷേ എന്നാൽ പോലും നമുക്ക് ഈ കിട്ടുന്ന കമ്മീഷനായിട്ടാണ് കിട്ടുന്നത്. അതായത് ഈ പെർ റെഫറൊക്കെ ഇല്ലേ, അമ്പത്തഞ്ചൊക്കെ റെഫർ റെഫർ കിട്ടുന്നതെല്ലാം കമ്മീഷനിലേക്കാണ് നമുക്ക് ആഡ് ആവുക. ആ കമ്മീഷൻ അവിടെ വിഡ്രോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ വിഡ്രോ ക്ലിക്ക് ചെയ്യുമ്പോൾ കമ്മീഷനും വിഡ്രോ എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻ കാണാൻ പറ്റും. അതിനകത്ത് കമ്മീഷൻ എന്ന് പറഞ്ഞ സെക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആയിരിക്കും നിങ്ങളുടെ ഈ ഒരു റെഫറിൻ്റെ എമൗണ്ടൊക്കെ ആഡ് ആയിരിക്കുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് താഴെയായിട്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ അവിടെ മണി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ബാലൻസ് അവിടെ ടൈപ്പ് ചെയ്ത് ട്രാൻസ്ഫർ ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വിഡ്രോ സെക്ഷനിലേക്ക് പോകുന്നതായിരിക്കും ആ മണി. അതിനുശേഷം വിഡ്രോ ഓപ്ഷൻ കയറിയാണ് വിഡ്രോ ചെയ്യേണ്ടത്. പക്ഷേ ഈ ഒരു ട്രാൻസ്ഫറിൻ്റെ ഓപ്ഷൻ, അതായത് ഈ ഒരു കമ്മീഷൻ ട്രാൻസ്ഫർ ചെയ്യേണ്ട ഓപ്ഷൻ ലൈവ് ആവുന്നത്, അതായത് ലൈവ് ആവുന്നതെന്ന് പറയുന്നത് എല്ലാ ദിവസവും, എല്ലാ ദിവസവും അല്ല, എല്ലാ മാസത്തിലെയും ഫസ്റ്റ്, അതായത് ഒന്നാം തീയതിയും പതിനഞ്ചാം തീയതിയുമാണ്. ഇത് പക്ക ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. കാരണം ജാനുവരി ഒന്നാം തീയതിയും എനിക്ക് വിഡ്രോ കിട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ ജാനുവരി പതിനഞ്ചാം തീയതി വിഡ്രോ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത വിഡ്രോ വരുന്നതെന്ന് വെച്ചാൽ ഫെബ്രുവരി ഒന്നാം തീയതി, പിന്നെ അടുത്ത വരുന്ന ഫെബ്രുവരി പതിനഞ്ച്, അടുത്ത വരുന്ന മാർച്ച് ഒന്ന്, മാർച്ച് പതിനഞ്ച്, അങ്ങനെയാണ്. അപ്പോൾ അന്നത്തെ ദിവസങ്ങളിൽ നിങ്ങൾ കയറിയിട്ട് അത് കമ്മീഷൻ ട്രാൻസ്ഫർ ചെയ്ത് വിഡ്രോവൽ ബാലൻസിലേക്ക് ആക്കുക. വിഡ്രോവൽ ബാലൻസിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വിഡ്രോ ചെയ്യും കേട്ടോ. നിങ്ങൾ ചിലപ്പോഴൊക്കെ അല്ല സ്പിന്നിങ് വീലിനകത്ത് പൈസ ആയിരിക്കും കിട്ടുന്നത്. ആ പൈസ നിങ്ങൾക്ക് ചിലപ്പം ഡയറക്റ്റ് ആ വിഡ്രോവൽ സെക്ഷനിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ വിഡ്രോ ചെയ്തെടുക്കുക, അത് സീനൊന്നുമില്ല. പക്ഷേ ഈ കമ്മീഷൻ വാലറ്റിലേക്ക് വരുന്ന എമൗണ്ടൊക്കെ നമുക്ക് എല്ലാ മാസവും ഒന്നാം തീയതി പതിനഞ്ചാം തീയതി മാത്രമേ വിഡ്രോ ചെയ്യാൻ പറ്റൂ. അപ്പം ഞാൻ പറഞ്ഞൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പക്കയായിട്ട് പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്. ഇനിയിപ്പം ഫെബ്രുവരി ഒന്നാം തീയതിയിലെ കാര്യം എന്താണെന്ന് അറിഞ്ഞൂടാ, പക്ഷേ എന്നാലും ജാനുവരി ഒന്നാം തീയതിയും കിട്ടിയിട്ടുണ്ട് പേയ്മെൻറ്റ്. അതേപോലെ തന്നെ ജാനുവരി പതിനഞ്ചാം തീയതി പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതും പേയ്മെൻറ്റ് കിട്ടിയത് രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് കിട്ടി, പക്കയായിട്ട് പേയ്മെൻറ്റ് കിട്ടി. ജാനുവരി ഒന്നിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ പേയ്മെൻറ്റ് കിട്ടി. ജാനുവരി പതിനഞ്ചൊക്കെ ആയപ്പോൾ കുറച്ചുകൂടി യൂസേഴ്സ് കൂടി, കുറച്ചുകൂടെ വിഡ്രോവൽ കൂടിയപ്പോഴത്തേക്കും ജാനുവരി പതിനഞ്ചിലൊക്കെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനകത്ത് കിട്ടി. അപ്പം ഇനിയിപ്പോൾ കുറച്ചുകൂടെ ആൾക്കാർ കയറും, കാരണം അൻപത്തി അഞ്ചൊക്കെ റെഫർ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫെബ്രുവരി വൺ ഫെബ്രുവരി ഒന്നാം തീയതി വിഡ്രോ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇരുപത്തിനാല് മണിക്കൂറിനകം നിങ്ങൾക്ക് വിഡ്രോ കിട്ടുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ കിട്ടും. വിഡ്രോ സെക്ഷനിൽ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് ആളുടെ നെയിമും I F C കോഡും അക്കൗണ്ട് നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് നിങ്ങൾക്ക് വിഡ്രോ കിട്ടും. ഓക്കെ, അങ്ങനെയാണ് വിഡ്രോ കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. അതുകൂടാതെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ഇവിടെയൊക്കെ ജോയിൻ ചെയ്താൽ നിങ്ങൾക്കുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ലൂട്ട്സൊക്കെ ആദ്യമേ വരുന്ന സമയത്ത് നമ്മൾ അവിടെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒരുപാട് നാൾ മുമ്പേ വന്നതാണ്, ഒരു ഇപ്പോൾ ഒരു പത്തിരുപത് ദിവസം മുമ്പേ വന്ന ലൂട്ടാണ്, ന്യൂ ഇയറിൻ്റെ സമയത്തൊക്കെ വന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒരുപാട് എടുത്തു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതേപോലത്തെ ഓഫേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനൽ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അത്ര നല്ലതാണ്. സോ ഇത്രയേ പറയാനുള്ളൂ. സോ എല്ലാവരും ഇപ്പം തന്നെ ലൂട്ട് ചെയ്യുക, നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ പേയ്മെൻറ്റ് പ്രൂഫും കാര്യങ്ങളും എല്ലാം വെച്ച് കാണിച്ചിട്ടുണ്ട്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ എല്ലാവരും മാക്സിമം ലൂട്ട് ചെയ്യുക. ഇതുപോലത്തെ ഓഫേഴ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ധൈര്യമായിട്ട് വെച്ചോ. നിങ്ങൾ പക്കയായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പക്കയായിട്ട് കിട്ടും. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പം വീഡിയോ ഇവിടെ വെച്ചിട്ട് എൻഡ് ചെയ്യുകയാണ്. So bye bye and see you.